Hi friends, welcome to Tuttu's kitchen. ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ പനി പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ പിന്നെ പനിയൊക്കെ ആകുമ്പോൾ കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. അപ്പോൾ ദാ ഇത് മിക്സഡ് ദാലാണ്. അതായത് 3-4 ടൈപ്പ് ദാലുകളല്ല പരിപ്പുകളെല്ലാം കൂടി ഒരുമിച്ചുള്ളതാണ്. ഇത്രയും ഞാൻ എടുക്കുന്നില്ല, ഓരോരോ ബൗൾ വെച്ചിട്ട് എടുത്തിട്ടുണ്ട്. പച്ചരിയും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ ഉള്ള ആൾക്കാരുടെ ഒരു ഡിഷാണ്. എന്തെങ്കിലും പനിയോ അസുഖങ്ങളോ ഒക്കെ ഉള്ളപ്പോൾ കഴിക്കാൻ പറ്റിയതാണ്. അപ്പോൾ ദാ ഒരു 2 പിടി കണക്കാക്കി ഞാൻ പച്ചരി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ കൈക്ക് നമ്മളെ വീട്ടിൽ അംഗസംഖ്യകൾ കൂടുതലുള്ളപ്പോൾ അതിനനുസരിച്ച് എടുത്തോളൂ. ഇതിപ്പോൾ എനിക്ക് കഴിക്കാൻ വേണ്ടി മാത്രമേ ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ. പരിപ്പ് ഞാനൊരു 3 പിടി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും നമുക്കൊന്ന് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കഴുകി മാറ്റി വെക്കാം. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള പച്ചക്കറികൾ എന്ന് വെച്ചാൽ കാച്ചിലും കിഴങ്ങൊന്നും കാച്ചിലും പിന്നെ ചേന പിന്നെ എന്താ പറയുക വെണ്ടയ്ക്ക ഒന്നും ചേർത്തേക്കരുത്. ഇഷ്ടമുള്ള പച്ചക്കറികളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സവാള ചേർക്കാം, ക്യാരറ്റ്, ക്യാപ്സിക്കം, പിന്നെ കോളിഫ്ലവർ, അങ്ങനെയുള്ള എല്ലാ ബീൻസൊക്കെ ചേർക്കാം. എൻ്റെ ഇതാ ഇത് മാത്രമേ ഉള്ളൂ. ഒരു ഉരുളക്കിഴങ്ങുണ്ട്, ഒരു ഉള്ളിയുണ്ട്, പിന്നെ ഇത് കക്കിരിക്കയാണ് കേട്ടോ, ഇവിടെ കിട്ടുന്ന സംഭവമാണ്. പിന്നെ 2-3 പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചി, 3-4 വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. അതെല്ലാം ഞാനൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ചേർക്കുന്നത് പാനിലേക്ക് നമ്മൾ നമ്മുടെ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പനി ആയതുകൊണ്ടിട്ട് നല്ല ബുദ്ധിമുട്ടുണ്ട് എനിക്ക് റെക്കോർഡ് ചെയ്യാനൊക്കെ. പിന്നെ ഈ പനിയുള്ള സമയത്ത് നമുക്ക് നല്ല സ്പൈസി ആയിട്ടൊക്കെ കഴിക്കാൻ തോന്നാറില്ലേ, അപ്പോൾ അതുപോലെ ഞാനൊന്ന് തട്ടിക്കൂട്ടിയാണ്. കഞ്ഞിയിട്ട് വേണ്ടതാണ്. അപ്പോൾ ഞാൻ നെയ്യ് ചൂടായപ്പോഴത്തേക്ക് അതിലേക്ക് 1 ടേബിൾ സ്പൂണോളം ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി ഇഞ്ചി ചതച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 3-4 ഉണക്കമുളക്, ഒരു കഷ്ണം പട്ട, വയനയില, ഒരു 2 ഗ്രാമ്പു, നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് എല്ലാം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. വെജിറ്റബിൾസ് നമുക്ക് ഇഷ്ടമുള്ളത് ഇട്ട് കൊടുക്കാം. അതായത് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം, പിന്നെ കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം. പിന്നെ ഇതാ ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, ഇത്ര ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ വാഷ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ പരിപ്പും നമ്മുടെ പച്ചരിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിക്കുക. ഇത് സത്യം പറഞ്ഞാൽ കുക്കറിലാണ് അടിച്ചെടുക്കേണ്ടത് കേട്ടോ. ഇതിപ്പോൾ ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പാത്രത്തിലിട്ട് ഇളക്കുന്നത്. നിങ്ങൾ വിചാരിക്കരുത് നമ്മളിപ്പോൾ നാട്ടിലുള്ളവർ കാണുന്നതിൽ വിചാരിക്കും ഇതെന്താ ഇവിടെ സാമ്പാർ ഉണ്ടാക്കുകയാണോ ഇതെല്ലാം കൂടെ എന്ന് വെച്ചാൽ അങ്ങനെയായി തോന്നും. പക്ഷേ ഇത് സംഭവം നല്ല ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ഇത് ഞാൻ മുൻപും ഉണ്ടാക്കിയിട്ടുണ്ട്, അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അന്നൊന്നും ആരും കണ്ടിട്ടില്ല. ഇനി കാണാത്തവരുണ്ടെങ്കിൽ കാണുക. അപ്പോൾ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതായത് വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. കുക്കറിലാണെന്നുണ്ടെങ്കിൽ 3-4 വിസിനുള്ളിൽ തന്നെ സംഭവം സെറ്റായി കിട്ടും കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇളക്കിയതിന് ശേഷം വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് വേവിക്കാം. പച്ചക്കറികൾ പറഞ്ഞാൽ ബീൻസ്, ക്യാരറ്റ്, കോളിഫ്ലവർ ദാ വെന്ത് നല്ല പാകത്തിന് കിട്ടിയിട്ടുണ്ട്. ചിലവർ ഈ ഒരു രീതിയിൽ തന്നെ വേണമെങ്കിൽ കഴിക്കാം. പിന്നെ അല്ലെങ്കിൽ നമുക്ക് അല്പം ലിക്വിഡായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ പനിയൊക്കെ പിടിക്കുന്ന സമയത്ത് നമ്മൾ വെള്ളമൊക്കെ കുടിക്കാൻ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഇങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മുടെ എന്താ ഹെൽത്തി ആയിട്ട് അങ്ങ് ചെല്ലുകയും ചെയ്യും. അപ്പോൾ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്നും കൂടി ഇളക്കി യോജിപ്പിക്കുക. നല്ല രീതിയിൽ ഒന്നുകൂടി ചൂടാക്കുക. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി അരിഞ്ഞിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി താളിക്കാം കേട്ടോ. കുറച്ച് ജീരകമൊക്കെ ഇട്ട് ഒന്നുകൂടി താളിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം. ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. വളരെ പെട്ടെന്ന് 2 മിനിറ്റ് കൊണ്ട് നമുക്ക് സംഭവം സെറ്റാക്കി എടുക്കാം കേട്ടോ.
ചൂടോടുകൂടി തന്നെ കഴിക്കുക കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുവരെ ആരും ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ല. ഇപ്പോൾ ആദ്യം കാണുന്നവർക്ക് നമുക്ക് തോന്നും, നമുക്ക് മലയാളികൾക്ക് അങ്ങനെ ഇഷ്ടപ്പെടത്തില്ല. പക്ഷേ ഇവിടെയുള്ള ആൾക്കാർ നോർത്ത് ഇന്ത്യൻസൊക്കെ കിച്ചടി എന്നാണ് ഇതിന് പറയുന്നത് കേട്ടോ. വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്യാറുണ്ട്. എൻ്റെ കയ്യിലുള്ള വെജിറ്റബിൾസാണ് ഞാൻ ആഡ് ചെയ്തത്. നിങ്ങളുടെ കയ്യിലുള്ളതൊക്കെ ഞാൻ ഈ പറഞ്ഞ ബീൻസും ക്യാരറ്റും ക്യാബേജ് വേണ്ട, കോളിഫ്ലവറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. ഒന്നും ഇല്ലെങ്കിലും സംഭവം ഒരു കിഴങ്ങും ഉള്ളിയും തക്കാളിയും മതി കേട്ടോ, സംഭവം സെറ്റാണ്. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. മിനിറ്റുകൾക്കുള്ളിൽ നല്ല സ്പൈസി ആയിട്ടുള്ളൊരു ഡിഷ് നമുക്ക് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ thank you for watching.